നമസ്കാരം. നമ്മൾ ഈ മരണങ്ങൾ, പലപ്പോഴും ചിലരുടെ മരണങ്ങൾ വളരെ ദുരന്തപൂർണമായിരിക്കും. ഒരുപാട് വർഷങ്ങൾ കിടന്ന് നരകിച്ചിട്ടായിരിക്കും അവർ ജീവൻ വെടിയുന്നത്. എന്നാൽ ചിലരുടെ മരണം അങ്ങനെയല്ല. ഉറക്കത്തിൽ ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നവരുണ്ട്, ആക്സിഡൻറ്റിൽ പെട്ട് മണിക്കൂറുകൾക്കകം മരണപ്പെടുന്നവരുണ്ട്. അങ്ങനെ പല മരണങ്ങളുണ്ട്. ഇതൊരു ഓ എന്താണ് അതൊരു വ്യക്തിയുടെ വിധിയാണോ? കാരണം ചിലരൊക്കെ വളരെ കഷ്ടപ്പെട്ട് മരിക്കുന്ന ഇതുണ്ട്. അവരുടെ ജാതകത്തിലുള്ളത് അല്ലെങ്കിൽ അവരുടെ വിധിയാണോ അത്? എന്താണ് അതിൻ്റെ ഒരു പിന്നിലെ രഹസ്യം?
ഇത് ഈ മരണം എന്ന് പറയുന്നത്, മരണത്തെക്കുറിച്ച് ഞാൻ മരണമുദ്ര എന്നൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. മരണമുദ്ര, മരണത്തിനൊരു മുദ്രയുണ്ടെന്നാണ് എഴുതിയത്. മരണമെന്ന് പറയുന്നതാണ് ശാശ്വതമായ ഒരു സത്യം. ഒരാൾക്ക് നിശ്ചയമായും ഇങ്ങനെ സംഭവിക്കും എന്ന് പറയാനുള്ള ഒറ്റ കാര്യമുള്ളത് മരണമാണ്. വേറെ ഒന്നിനും നമുക്ക് ഉറപ്പില്ല. ആ ശാശ്വതമായ സത്യത്തിനെ ബേസ് ചെയ്തിട്ടുണ്ടാകുന്ന ജീവിതമാണ് എൻ്റേതുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ഒരു ശവക്കല്ലറയിൽ ഇരിക്കുമ്പോൾ ഞാൻ എത്രയോ കാലം ഇനി അതിനുള്ളിൽ കിടക്കേണ്ടവനാണ്, എനിക്ക് ഇവിടെ തന്നെ കിടക്ക, എൻ്റെ യഥാർത്ഥ കിടപ്പുറ ഇതാണെന്ന് വിശ്വസിച്ച് മുമ്പിലോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഞാനെന്ന് പറയാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഈ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ മരണാനന്തര ജീവിതം ഉണ്ടോ എന്ന് ചോദിക്കും. എൻ്റെ പ്രേതപുസ്തകങ്ങൾ ഒരുപാടുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ എന്നെ വിളിക്കുന്നു തിരുവനന്തപുരത്ത്, സ്വാമി സ്വാമി ഒന്ന് കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു, പറയൂ സ്വാമി, എൻ്റെ വീട്ടിലൊരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു, പ്രേതമാണോ? അതേ സ്വാമി. ഞാൻ അവിടെ ആരാ പൂത്തിരി കത്തിക്കുന്നത്? അയ്യോ, ഞാൻ പറഞ്ഞു, അവിടെ പൂത്തിരി കത്തിക്കുന്ന ആരാണ്? സ്വാമി ഞങ്ങളങ്ങോട്ട് വരട്ടെ. ഞാൻ പറഞ്ഞു ശരി. ഞാൻ പറഞ്ഞു, എനിക്കത് അങ്ങനെ കത്തിക്കുന്നുണ്ടോ? ഉണ്ട് സ്വാമി. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം, ഞാൻ വെമ്പായത്താണല്ലോ, ഇവരും ഇവരുടെ ഭർത്താവും രണ്ട് കുട്ടികളുമായിട്ട് എൻ്റെ അടുത്ത് അടുക്കലേക്ക് വന്നു. രണ്ടാമത്തെ കുട്ടി, അവന് വലിയ പ്രായമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങോട്ടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൻ്റെ സ്റ്റെയർ കേസ് ഇങ്ങനല്ലേ? ആണ്. രാത്രി ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നിങ്ങളുടെ വസ്ത്രത്തിൽ തീ പിടിക്കുമല്ലേ? ആ തീ പിടിക്കും. ഏത് ഈ പുതപ്പിൽ? അപ്പോൾ ഭർത്താവിൻ്റെ അനിയന് വിശ്വാസമല്ലേ ഇതൊന്നും? അവനെ വിളിച്ച് കിടത്തിയപ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട്, വേറെ കുഴപ്പമില്ല. ഇവർ പോയി വർക്കല താമസിച്ചു, മാറി താമസിക്കാൻ പറയും, താമസിച്ചു, അവിടെ ഇത് സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാനിതൊരു വേറൊരു ചാനലിൽ ഇത് പറഞ്ഞപ്പോൾ പലരും എഴുതി ഇത് തർക്കിക്കുമല്ലോ ആൾക്കാർ, ഇത് മറ്റേ കമ്പിളി പുതപ്പിന് കൂട്ടിയുരയ്ക്കുമ്പോൾ അഗ്നി ഉണ്ടാകുന്നതാണെന്ന്. അതൊന്നും പുകയുണ്ടാവണമല്ല, ഇത് സംഭവമാണ്. ഞാൻ പറഞ്ഞു ശരി, ഞാൻ വരാം. ഞാനിത് വീ വേറെ ചാനലിന് വേണ്ടി വീഡിയോ ചെയ്തതാണ്. ഞാൻ ഇവരെയും കൊണ്ട് അവിടെ ചെന്നു. ചെല്ലുമ്പോൾ ഒരു കാഴ്ചയുണ്ട്, ആ മുകളിലത്തെ നിലയിലേക്കാരും പോവില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പേരുള്ള ഒരാൾ എൻ്റെ കയ്യിലുണ്ട് അവരുടെ ഫോട്ടോ, മരിച്ചു പോയവരുടെ. അപ്പോൾ രണ്ടുപേരുടെ പേര് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവർക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, ഒരു രേഖ അവിടെയുണ്ട്, നിങ്ങളത് കണ്ടുപിടിക്കണമെന്ന്.
അത് എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇവരെ നോക്കുമ്പോൾ അവരുടെ രണ്ട് പാസ്പോർട്ട്, ഞാൻ പറഞ്ഞ അതേ പേര് തന്നെ. ഈ മുറിയിലല്ലേ സംഭവം? ഈ ജനലുമായിട്ട് എന്താ ബന്ധം? ഈ ജനലിലാണ് സ്വാമി ഈ തീ ഈ തീപ്പൊരി കത്തുന്ന കത്തിക്കുന്ന കാണുന്നത് സംഭവം. ഇവിടെ ഒരാൾ, ഒരു ഭാര്യയും ഭർത്താവും ഒരു മകനുമായിട്ട് താമസിച്ചു. ഈ അമ്മ ഈ മകനെ ദീപാവലിക്ക് പൂത്തിരി കത്തിച്ചിങ്ങനെ കാണിപ്പിക്കും. ഈ ഭർത്താവ് നല്ലവണ്ണം ധനം ധൂർത്തടിച്ച ആളാണ്. അദ്ദേഹം പണം മുഴുവൻ ധൂർത്തടിച്ച് തീർക്കും. ഈ മകനെ നല്ലവണ്ണം പഠിപ്പിച്ച് അവൻ വിദേശത്ത് പോയി. ഈ അമ്മ കട്ടിലിങ്ങനെ കിടന്ന മകനെ കാത്തിരുന്നു. ഓരോ ദീപാവലിക്കും പൂത്തിരി ഇങ്ങനെ മേടിച്ചു വെക്കും. അങ്ങനെ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ടൊരു അപകട മരണത്തിൽ അവർ മരിച്ചു. ഈ ചുറ്റുമുള്ളവരാരും ആ വീടുമായിട്ടൊരു ബന്ധമില്ല.
ഉം.
നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണെന്ന് ഓർക്കണം. അപ്പം ഞാൻ അവരെ മുറിയിൽ പോയി, മുകളിലത്തെ മുറിയിൽ. അവർക്ക് പേടിയുണ്ടോ? ഞാൻ നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞ് ഞാൻ അവരെയും കൂട്ടി ആ മുറികളിലൊക്കെ പോയിട്ട് എനിക്ക് ഈ സംഭവം പിടികിട്ടി. ഈ അമ്മ, ഈ ഇവർക്ക് രണ്ടാമത്തെ കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടി രാത്രി എഴുന്നേറ്റ് നിന്ന് കളിക്കും. ഏ പാലുകുപ്പി ചോദിക്കുമ്പം അവ പാലുകുപ്പി കിട്ടും.
ഉം.
ഏ തന്നെത്താൻ കളിക്കും, തന്നെത്താൻ കാര്യം പറയും, ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ നോക്കും. അപ്പോൾ അവന് പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കാത്തപ്പോൾ അവൻ പറഞ്ഞു, ഉണ്ടായപ്പോൾ പറഞ്ഞു, അമ്മ ലോട്ടറി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് ലോട്ടറി എടുത്തു, അഞ്ചും അടിച്ചു, അഞ്ച് ലോട്ടറി.
ഉം.
നിങ്ങൾക്ക് വേണേൽ അവർ ഇൻ്റർവ്യൂ ആവുന്നേ ഉള്ളൂ.
ഉം.
എന്നിട്ട് പറഞ്ഞു, അമ്മയുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ എന്ന് പറഞ്ഞാൽ വയറ്റിലിങ്ങനെ തപ്പി, കുഞ്ഞൊന്നുമില്ലടാ. ഞാൻ പറഞ്ഞു പോയി ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തപ്പോൾ പ്രഗ്നൻ്റാണ്. ഈ കുട്ടി ഇപ്പോഴും നമ്മൾ കുട്ടിയെ കാണിക്കാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് ഈ വീട് വിറ്റു. അദ്ദേഹത്തിനൊന്നും വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു ആവാഹിച്ച് മാറ്റി, ഇത്തരം പരിപാടികളൊന്നുമില്ല. അവർ ഈ ഭൂമിയിൽ നിന്ന് അവരുടെ ആത്മാവ് വിട്ടു പോകുമ്പോൾ അത് ലയിക്കും. പിന്നെ ഈ കുട്ടിയായിട്ട് അവർക്കൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ഏ കുട്ടിയായിട്ട് ഭയങ്കര അടുപ്പമാണ്.
അതുകൊണ്ടാണ് കുട്ടിയുടെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ അന്ധവിശ്വാസം എന്ന് പലരും പറയും.
ഓ, അന്ധവിശ്വാസമാണ്, പോയി നോക്കട്ടെ ഇത്.
അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഇങ്ങനെ മരണം മരണം വരുമ്പോൾ
അപ്പം ഞാനിതൊരു ചാനലിൽ പറഞ്ഞ് ഒരാൾ എഴുതിയാണ്, കമ്പിളി പുതപ്പുകൾ കൂട്ടിമുട്ടുമ്പോൾ തീ ഉണ്ടാകുന്നു. തീ പോകേണ്ട ഒരു വർക്കല പോയി അവർ താമസിച്ചു. താമസിച്ചപ്പോൾ അവിടെ കമ്പിളി പുതപ്പൊന്നും ഇല്ലായിരുന്നല്ലേ, എങ്ങനെ ഈ തീ പുകയുണ്ടാവണേ?
തീ ഉണ്ടായെന്നുള്ളതാണ്
ഇത് ഇത് നമ്മൾ തർക്കിക്കാനാണെങ്കിൽ നമുക്ക് തർക്കിക്കാം. ഇത് അന്ധവിശ്വാസമാണെന്ന് ചോദിച്ചാൽ അത് ഒരു വിശ്വാസ വിശ്വാസം ഉണ്ടാകാത്ത ഇല്ലാത്ത അന്ധതയാണെന്ന് ഞാൻ പണ്ട് എല്ലാ കാര്യത്തിലും പറയും. ഇങ്ങനെ സംഭവമുണ്ട്,
ഉണ്ടെന്നുള്ളത് ശരിയാ, വാസ്തവമായിട്ടുള്ള കാര്യം.
വാസ്തവമായ കാര്യം. ഇത് നമ്മളിതിനെ സ്ഥാപിച്ചെടുക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ആയതുകൊണ്ട് കടന്നു പോകുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് നേരിൽ കാണുന്ന കാര്യമാണ് അത് ഞാൻ പറയുന്നുള്ളൂ.
അത് പറയുന്നു.
നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം ഒക്കെ ചെയ്യാം.
അല്ല, അതിൽ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആദ്യം പറഞ്ഞത് ഈ പലരും വർഷങ്ങളോളം, അതായത് അവർ ഈ ആ ജീവിതത്തിൽ നല്ല വ്യക്തികളായി ജീവിച്ചവരായിരിക്കാം, ഒരുപാട് പേർക്ക് ഉപകാരങ്ങൾ ചെയ്തവരായിരിക്കാം, സഹായങ്ങൾ ചെയ്തവരായിരിക്കാം. ആ അങ്ങനെയുള്ള വ്യക്തികളൊക്കെ വർഷങ്ങളോളം കിടന്ന് ഓരോ അസുഖം വന്ന് കിടന്ന കിടപ്പിൽ നിന്ന് എഴി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ നരകിച്ച് മരിക്കുന്നവരുണ്ട്.
ആ അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഭാഗമാണ്.
എന്താണ് അതിൻ്റെ പിന്നിലെ?
ഇപ്പം ഞാൻ ഒരു സ്ത്രീ, അവരിപ്പോഴും മരിച്ചിട്ടില്ല. ആ ആ സ്ത്രീയെ രണ്ട് സെൻറ്റിനകത്താണ് താമസിക്കുന്നത്. ഒരു മരുമോളുമൊക്കെ ആയിട്ട് വന്നിട്ട് ഈ സ്ത്രീ ദുരിതപ്പെട്ട് മരിച്ച് അവർ മക്കളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. മക്കളെന്ന് ഒരു മകനേ ഉള്ളൂ, അയാളുടെ ഭാര്യയ്ക്ക് വേറെ ഒരുപാട് രോഗങ്ങളും കൺ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ദുരിതങ്ങളിങ്ങനെ വെതറി, അവർക്ക് ബോധമില്ല. പക്ഷേ കൊല്ലാൻ പറ്റുമോ? പ്രാണൻ പോകാതെ എന്നെ വിളിക്കും, സ്വാമി സ്വാമി. നമുക്കൊന്നും പറയാൻ പറ്റില്ല മൃത്യു. കാരണം അവർ ചെയ്തതിൻ്റെ പരിണതഫലം. അതുപോലെ തന്നെ വേറൊരു സ്ത്രീയുടെ വേറൊരു സ്ത്രീയുടെ ഇങ്ങനെ മരിക്കാതെ കിടന്നു. അപ്പോൾ അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇവരുടെ ഭർത്താവ് ഭർത്താവിനെ ഇവർ തലക്കടിച്ചിട്ടുണ്ടോ? ആ, കലമെടുത്ത് തലക്കടിച്ചിട്ടുണ്ട്. അയാൾ ഇറങ്ങിപ്പോയി, മരിക്കാതെ വളരെ കാലം കിടക്കും. അതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഞാൻ പറയും, നിങ്ങളൊരു കലത്തിൽ വെള്ളം എടുത്തിട്ട് അവരുടെ കാൽക്കൽ വയ്ക്കാം, അത് വൈകുന്നേരം ആകുമ്പോൾ അത് കരിക്കട്ടായിരിക്കും വെള്ളം. അതെങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, അതെന്തുകൊണ്ടാണെന്ന്. വളരെ കാലം ദുരിതം അനുഭവിച്ചു മരിച്ചു. വളരെ കാലം. നമ്മുടെ ജീവിതത്തിൻ്റെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, മരണാനന്തര ജീവിതം. വാർദ്ധക്യാവസ്ഥയിൽ മധ്യ വയസ്സ് കഴിയുമ്പോൾ ദുരിതങ്ങൾ ഓരോന്നായി തുടങ്ങും. സന്താനങ്ങളെ കൊണ്ട് അനുഭവിക്കും. ഇപ്പം ഞാൻ സുമേഷിൻ്റെ സ്വത്തുക്കൾ, ഞങ്ങൾ നമ്മൾ തമ്മിൽ ഭയങ്കര അടുപ്പമുണ്ട്, സഹോദരങ്ങളാണെന്ന് തന്നെ വയ്ക്കുക. ആ സ്വത്ത് ഞാൻ തട്ടിയെടുത്താൽ എനിക്ക് സന്താനമുണ്ടെങ്കിൽ ഇവരുടെ ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സ് കഴിയുമ്പം ഈ സന്താനത്തിന് ദുരിതം വരും. സന്താനത്തിൻ്റെ കുടുംബജീവിതം തകരും, സന്താനം മദ്യപാനത്തിന് അടിമയാവും. ഇവരെ മുമ്പിൽ തന്നെ ആ ദുരിതങ്ങൾ മുഴുവൻ കാണിച്ചു കൊടുക്കും. ഇവർക്ക് അവനെ ആ അങ്ങനെയുള്ള മക്കൾ തമ്മിലടിക്കും. മക്കൾ തമ്മിൽ അടിച്ച് ആ ഈ ഈ ഈ ചെയ്തവരുടെ ഈ മറ്റവൻ്റെ സ്വത്തും സമ്പാദ്യവും തട്ടിയെടുത്ത അർഹതയില്ലാത്ത സ്വത്തും സന്ധ്യ സമ്പാദ്യം തട്ടിയെടുത്ത പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും സഹോദരങ്ങളുടെ ആണെങ്കിലും ഭർത്താവിൻ്റെ ആണെങ്കിലും ഭാര്യയുടെ ആണെങ്കിലും രണ്ടുപേർക്കുമുണ്ട്. ഈ മക്കൾ തമ്മിലുള്ള കലഹത്തിൽ ഞാൻ മുമ്പ് കണ്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇത് നൂറ് ശതമാനമാണ്
സംഭവിച്ചിരിക്കും.
ആ സന്താന ദുരിതങ്ങൾ അനുഭവിച്ച് ജീവിതത്തോട് പറയും, ഈശ്വര എന്നെ വിളിക്കണമേ. എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു, ഈശ്വര ഈശ്വരൻ വിളിക്കാതെ പോകാൻ പറ്റൂലല്ലോ സ്വാമി, അച്ഛൻ മരിച്ചാൽ ഇയാളെ ചത്താലുണ്ടല്ലോ ഈ ബാങ്കിൽ കിടക്കണ പൈസ ഇത്ര പെർസെൻറ്റ് ഇയാളെ എഴുതി വയ്ക്കാൻ വേണ്ടി വിൽപ്പത്രം എഴുതണില്ല, ഇയാൾ ഉണ്ടാക്കിയിട്ട പണമാണ്. മക്കൾ തമ്മിൽ ഇതിനു വേണ്ടി അച്ഛൻ ഒപ്പിടുന്നുണ്ടോ നിങ്ങൾ നിങ്ങൾ ഒപ്പിട്ട് അങ്ങനെ കൈ ഞാൻ വെട്ടും. ഇതാണ് ഇത് കഥയല്ല, മുമ്പിൽ കാണുന്നതാണ്. ഒരാൾ പലിശയ്ക്ക് കൊടുത്ത് വരെ പണം ഉണ്ടാക്കി, പലിശയ്ക്ക് കൊടുത്ത് ഏ അവസാനം തളർന്ന് ഇങ്ങനെ ഇരുന്നു, ഒരു വശം മുഴുവൻ തളർന്നു, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, സംസാരിക്കാൻ പറ്റില്ല, മക്കൾ തമ്മിൽ ഭീകരടി, ഇയാൾക്ക് ഇടുന്ന കസേ കസ് ഇതിൽ നിന്ന് എഴുന്നേറ്റ് അവരെ പിടിക്കാൻ പറ്റില്ല, ദുരിതപ്പെട്ട് പറ്റും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണ്. ടാറ്റയും ബിർളയെ പോലുള്ള മനസ്സമാ ടാറ്റ പിന്നെ അദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സാന്നിധ്യം, മനസ്സ് ആണ് ആ പ്രസ്ഥാനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. പലിശയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നവരും പലിശയ്ക്ക് കൊടുക്കുന്ന പ്രസ്ഥാനങ്ങൾക്കും വംശനാശവും ദുരന്തങ്ങളും ദുർമരണങ്ങളും ഉറപ്പാണ്, ഉറപ്പാണ്.
ഉം.
സ്വർണം പലിശയ്ക്ക് സ്വർണം എടുത്ത് പലിശയ്ക്ക് കൊടുത്ത് ജീവിക്കുന്നവരും ഒക്കെയാണ്. നിങ്ങൾ ഇവിടെ എത്രയോ ടി വി ആർ ഫണ്ട് എന്നൊരു വലിയ കമ്പനികളുണ്ട് കരമനയുടെ കാലത്ത്, ഉണ്ടോ? ഇല്ല. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കമ്പനികൾ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്നതും സ്വർണ്ണമായിട്ട്. സ്വർണം കലിയാണ്,
ഉം.
കലി ഒളിച്ചിരിക്കുന്ന സ്ഥലമാണ് സ്വർണം. വലിയ മുമ്പൻ സ്വർണ്ണ സ്വർണ്ണ മുതലാളിമാർ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് ഭാഗത്താണ്. ഇപ്പോൾ ഞാൻ സ്വർണം ധരിച്ചിട്ടുണ്ട്, ധരിക്കാൻ പാടില്ല, പക്ഷേ ഞാൻ പ്രത്യേക സാഹചര്യം ഉള്ളതുകൊണ്ട് ധരിച്ചേക്കുന്നതാണ്, പാടില്ല. സ്വർണം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇങ്ങനെ കൂടുവാണ്. സ്വർണത്തിന് വേണ്ടി എന്തിനാ നടക്കുന്നുണ്ട്? സ്ത്രീധന പീഡനം. ഏ കുടുംബം വിറ്റ് മക്കളെ പറഞ്ഞേക്കും സ്വർണം വാങ്ങിക്കാൻ.
അതെ അതെ
സ്വർണം പിടിച്ചിരിക്കാൻ പറ്റുമോ? കലിയെക്കുറിച്ച് കലിയുഗത്തിൽ കലിയിൽ സ്വർണം പതിയിരിക്കുന്ന ഒരു സ്ഥലം, ചൂത് കളിക്കുന്ന സ്ഥലം, വേശ്യകളുടെ സ്ഥലം, സ്വർണം ഉള്ള സ്ഥലം, ഇതൊക്കെ കലിയുഗത്തിൽ കലിയിരിക്കുന്ന സ്ഥലമാണ്. ഇത് ഇതിനൊക്കെ ഇതൊന്നും നമ്മൾ ബോധവൽക്കരിക്കാനോ ഈ ബോധവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിനെ നന്നാക്കാനൊന്നും ശ്രമിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് അർഹതയുള്ളത് എന്താണോ അത് നമ്മൾ അധ്വാനിച്ച് സത്കർമ്മങ്ങളിലൂടെ വന്നു ചേരാനും മറ്റേതൊക്കെ തന്നെ അത് സത്യസന്ധമല്ലാതെ എടുക്കാനും പറ്റിയാൽ. ഇപ്പം ഞാനൊരിക്കൽ ഞാനും എനിക്ക് സാമ്പത്തികമായിട്ട് സ്ഥിതിയില്ലാത്ത അതുകൂടെ പറഞ്ഞ് നിർത്താം. ഞാൻ കോട്ടൺ സ്കൂളിൻ്റെ അതുവഴി ഇങ്ങനെ പോകുമ്പോൾ രാത്രി പന്ത്രണ്ടര ഒരു മണിയായി. അപ്പോൾ ഞാനിങ്ങനെ നടക്കുമ്പോൾ വണ്ടി വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു ജീപ്പ് ഇരമ്പി വരുന്ന ശബ്ദം കേട്ടു. ആ കോട്ടൺ ഹിൽ സ്കൂളിൻ്റെ മുമ്പിൽ നിന്ന് എന്തോ ഒരു കെട്ട് രണ്ടെടുത്ത് വണ്ടിയുടെ മുമ്പിലോട്ട് ഇങ്ങനെ എറിഞ്ഞു. ഞാൻ വിചാരിച്ചത് എന്താണെന്ന്. ഞാനും ആ ആദ്യ വിവാഹത്തിലെ ഭാര്യയും മകനും ഉണ്ടായിരുന്നു, ചെറിയ മകനും. നോക്കുമ്പം ഇത് പൊട്ടി നോട്ട് കെട്ടുകളാണ് മുഴുവൻ. അപ്പോൾ ഞാനിങ്ങനെ, എനിക്കിത് വേണ്ട, ഞാനിങ്ങനെ നിന്നു. ഇപ്പോഴെനിക്കത് ഓർമ്മയുണ്ട്. നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ ഇത് പ്രസ്സിലേ കണ്ട് ഇത് കഴിഞ്ഞിട്ട് സൈക്കിളിൽ ഇങ്ങനെ വന്ന് ഈ സൈക്കിൾ കൊണ്ട് നിൻ്റെ പുറത്തോട്ട് മറിച്ചിട്ട്, സ്വാമി സ്വാമി ഇതെൻ്റെ പൈസയാണ് സ്വാമി. ഞാൻ പറഞ്ഞെടുത്തോളാം. ഞാൻ സൈക്കിൾ ഓൺ ചെയ്യും, കാറിൻ്റെ ലൈറ്റിൽ ഇയാളെ മുഴുവൻ എടുത്ത് ഞാൻ തന്നെ സൈക്കിൾ കെട്ടി വെച്ച് കൊടുത്തു. അയാൾ ഒരു ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അയാളെ കണ്ടപ്പോൾ സ്വർണ്ണ ചെയിനൊക്കെ ഇട്ട് ഒരു ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇദ്ദേഹം ഇപ്പം എന്ത് ചെയ്യണം? നല്ല അയാൾ പലിശ കൊടുത്തേക്കണം കംപ്ലീറ്റ്. ഏ ആ ഏതോ പ്രശ്നം കണ്ട് ജോലി ചെയ്ത ഒരാളാണ്, അയാൾക്ക് അനുഭവയോഗം ഉണ്ടാവണം.
ഉം, അതെ. ഉം.
എന്തായാലും ഇതുകൊണ്ട് അനുഭവം ഉണ്ടാക്കി അതിൻ്റെ പിന്നെ ബാക്കി ഫലം നമുക്കറിഞ്ഞുകൂടാ. ഇത് നമ്മളെ മുമ്പിൽ നടന്നൊരു ഇൻസിഡൻ്റാണ്. അപ്പോൾ നല്ല കർമ്മങ്ങളും അധ്വാനിക്കുന്നുണ്ട കർമ്മങ്ങളും ഉള്ള കർമ്മങ്ങൾ സത്യസന്ധമായി ചെയ്താലുണ്ടാകുന്ന നല്ലമായിട്ടുള്ള ഒരു വ്യവസ്ഥയുണ്ടാവും. ഇല്ലെങ്കിൽ അവസാന കാലത്ത് ദുരിതപ്പെട്ട് അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കാം,
ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ചിലർ വസ്തു വിൽക്കത്തില്ല. എന്തുകൊണ്ടാണ് വസ്തു? ഈ വസ്തു ആരുടെ? പൂർവ്വജന്മം എടുക്കും. ഇത് കല്യാണം കഴിക്കാത്തൊരു സ്ത്രീയുടെ ആയിരുന്നു. എന്നിട്ട് കല്യാണം കഴിച്ച സ്ത്രീ എങ്ങനെ നിങ്ങൾ എങ്ങനെ അത് എങ്ങനെ മേടിച്ചു? അല്ല, അവർ എഴുതി തന്നു. ഇത് എഴുതി തന്നില്ലല്ലോ, നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിച്ചു, കിടന്നില്ലേ, അവസാനം മരിക്കുമ്പോൾ ഇവിടെ തമ്പിക്ക് അനുഭവിക്കാൻ പറ്റില്ല. മനസ്സർ മനസ്സറിഞ്ഞ് ഇത് എൻ്റെ കാലശേഷം എൻ്റെ വംശ എൻ്റെ കുലം നിലനിൽക്കാനായിട്ട് അവരനുഭവിച്ചാണ്.
അനുഭവിക്കേണ്ടി വരും.
എന്നാൽ പോലും ഒരു പുരുഷനെ അനുഭവിക്കാത്തൊരു സ്ഥിതി. അത് എൻ്റെ മുമ്പിൽ ഒരു വലിയ കഥയുണ്ട്. ഞാൻ ഈ എപ്പിസോഡിൽ പറയാം. എൻ്റെ അനുഭവകഥകൾ മാത്രം തന്നെ എടുത്താൽ മതി. ഒരുപാട് സംഭവങ്ങളുണ്ട്, തീർത്ത് കളയും. അപ്പോൾ എന്തായാലും അനുഭവകഥകളോടെ ചേർത്ത് ഞാനിതിന് ഒരു ഇൻ്റർവ്യൂ ആയിട്ടല്ല എടുത്തെടുത്തത്, അനുഭവത്തോടെ ചേർത്ത് പറഞ്ഞതാണ്.
അതൊരു
അനുഭവങ്ങൾ ധാരാളമായിട്ട് ഇനി ചില അനുഭവങ്ങളായിട്ട് വരാം, ഇനിയും വരാം ഡി എൻ എയിൽ. നന്ദി, നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.